ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? എല്ലാവർക്കും സുഖമെന്നൊക്കെ വിചാരിക്കണു. അപ്പം നമുക്കിന്നൊരു പാലക്കാടൻ സ്റ്റൈൽ അച്ചാറുണ്ടാക്കിയെടുക്കാം. വടുക്കപ്പുളി അച്ചാർ, വലിയ നാരങ്ങ അച്ചാർ കേട്ടോ. പാലക്കാടൻ സ്റ്റൈലിൽ നിന്ന് വെറുതെ പറയുകയാണ് ഗൈസ്, ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കണത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചീനിമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി നേരാക്കി രണ്ടായി പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ആ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തലയും വാലൊക്കെ ഇങ്ങോട്ട് കളഞ്ഞിട്ട് ആ കുരുവിനെയൊക്കെ കളഞ്ഞിട്ട് എന്താ അച്ചാറിനൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഉണ്ടോ, അതിൻ്റെ ഇടയിലുള്ള കുരുവൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കുരുവൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു അപാകതയാണ് നമ്മുടെ അച്ചാറിന് കേട്ടോ. കുരുവൊന്നും പാടില്ല, കയപ്പ് വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ എന്താ കഴിഞ്ഞ പ്രാവശ്യം അവിയലുണ്ടാക്കുമ്പോൾ പാലക്കാടൻ സ്റ്റൈൽ അവിയൽ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എല്ലാവരും കമൻ്റ് ഇട്ടായിരുന്നു, പാലക്കാടിൽ മഞ്ഞപ്പൊടി ഇടില്ല, മുളക് പൊടി ഇടില്ല. സംഭവം ശരിയാണ്, പാലക്കാട് അവിയലിൽ മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ. വെറും പച്ചമുളകും ജീരകമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കണത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കും. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് ഉണ്ടാക്കുന്നു, അപ്പോൾ പാലക്കാടൻ അച്ചാർ. അങ്ങനെ നമ്മുടെ നെൽക്കു അല്ല പാലക്കാട് അവിയൽ അപ്പം അത് അച്ചാർ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നുറുക്കി കഴിഞ്ഞു. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഉപ്പൊന്നും സെപ്പറേറ്റ് വേറെ ഇടണില്ല, ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ഇപ്പം ഞാൻ അതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പം നമ്മൾ രാത്രി എന്താ അങ്ങനെ നുറുക്കി വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം അടിപൊളിയാവും. ഇതിപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ നല്ലെണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. എപ്പോഴേലൊക്കെയാണ് നല്ലെണ്ണ കുറേ ദിവസം എടുത്ത് വയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലെണ്ണ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇതാ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് ഒരു കഷ്ണം കായം ഇട്ട് കൊടുക്കണം. നമ്മുടെ സാധാ കായപ്പൊടിയാണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ചേർത്താൽ മതി. ഇപ്പോൾ ഇത് കായൻ്റെ ഒരു കഷ്ണമാണ്, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കഴിഞ്ഞിട്ട് അത് കടുക് പൊട്ടിയത് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഓഫാക്കി ഇറക്കണം കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ നുറുക്കി വെച്ച നാരങ്ങയും വെളുത്തുള്ളിയും ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. തീയൊന്നും കച്ച് കത്തിച്ചിട്ടില്ലേ. ഇനി അതൊന്ന് നമ്മൾ ഇത് മാറ്റുകയാണ് കേട്ടോ. ഇനി അച്ചാർ മാറ്റി എന്നിട്ട് ആ പാത്രം വീണ്ടും വെച്ചു. കുറച്ച് വിനാഗിരി, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു കാ ഗ്ലാസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു രണ്ട് മൂന്നാല് സ്പൂണ് വിനാഗിരി, കുറച്ചും കൂടി ഒരു ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ശകലം കൂടി ഉപ്പിട്ടിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം, നല്ല ചൂടോടെ കൂടിയിട്ട് ഒഴിക്കാൻ പാടില്ല, ഒന്ന് ചൂടാറിയതിന് ശേഷം അതും കൂടി നമുക്ക് നാരങ്ങാച്ചാറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടോടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാരങ്ങ വേവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചിയൊക്കെ മാറിപ്പോവും. പിന്നെ കറിവേപ്പില, അതേപോലെ ഉലുവപ്പൊടി ഇതൊക്കെ ചേർക്കാൻ ഞാൻ അപ്പം അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉലുവ എന്നും വറുത്ത് പൊടിക്കാൻ, ഒരു ശകരം പൊടിക്കുമ്പോൾ കുറച്ച് പൊടിക്കുമ്പോൾ ഒന്നും ആവില്ല, കുറച്ച് തോനെയൊക്കെ പൊടിച്ച് വെക്കണം. അപ്പോൾ ഞാൻ അതൊന്നും ഇടണില്ല. പിന്നെ കറിവേപ്പില എവിടെ? കറിവേപ്പില ഇല്ല ഗൈസ്. അപ്പം ഞാൻ എൻ്റെ അച്ചാർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പാകത്തിന് എന്താ അച്ചാറിന് ചാറും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ? കുറച്ച് ചാറെടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം അടിപൊളി കിടുക്കാച്ചി അച്ചാറാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത